എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഒരു ചെറുതേനീച്ചയ്ക്ക് 2 വർഷം മുമ്പ് വെച്ച ഒരു കെണിക്കൂടാണ് നോക്കുന്നത്. അപ്പോൾ ആ കെണിക്കൂടിനകത്ത് ഈച്ച സെറ്റായിട്ടില്ല, ചെറുതേനീച്ച ഒന്നും ഉള്ളിലിരിപ്പില്ല. അത് പോകുന്ന വഴിയാണ്. നമ്മൾ തുറന്ന് ജസ്റ്റ് അതിൻ്റെ മുകളിലത്തെ കവറിങ് മാറ്റിയപ്പോഴേ നമുക്ക് മനസ്സിലായി ഈച്ച അതിനുള്ളിൽ സെറ്റായിട്ടില്ലെന്ന്. അതിപ്പോഴും വീടിൻ്റെ ഭിത്തിക്കുള്ളിൽ തന്നെ ഇരിക്കുന്നു. വീടിൻ്റെ ഭിത്തിയെന്ന് കണക്ട് ചെയ്തതായിരുന്നു. അത് ആ വഴി അതിനെ ഒരു പാലം പോലെ ഉണ്ടാക്കിയിട്ട് ആ പ്ലാസ്റ്റിക് കവറിൻ്റെ മണ്ടയിൽ കൂടെ പോകുന്നു, പുറത്തോട്ട് പോകുന്നു, തിരിച്ച് കയറി വരുന്നു. അങ്ങനെ നല്ല സുഖമായിട്ട് അവർ പോകുകയും വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ ഈച്ചകളും ഒന്നും നമ്മളിങ്ങനെ കെണിക്കൂടൊന്നും വെച്ചാൽ കയറി സെറ്റാവണം എന്നില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഈ കൂടിനുള്ളിൽ കൂടെ പോയി വരുന്നു. അത് ആ പ്ലാസ്റ്റിക് കവർ കണ്ടോ, അതുപോലെ അതിൻ്റെ മുകളിൽ മെഴുക് പതിപ്പിച്ച് അവർക്ക് പോകാനുള്ള വഴിയാണ് അവരത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. വലിയ എന്നാ പറയണ്ടേ, മഴയും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അവർക്ക് സേഫായിട്ട് പോയി വരാൻ പറ്റുമല്ലോ, അതാണ്. അപ്പോൾ ഞങ്ങളത് വീണ്ടും തിരിച്ച് അവിടെ തന്നെ വെച്ചു. അടുത്ത ഒരു വർഷം കൂടെ നോക്കാം എന്നുള്ള മട്ടിൽ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.